പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സേമിയം ചവ്വരിയും കൊണ്ട് നല്ലൊരു പായസമാണ്. ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. നെയ്യൊക്കെ എന്നിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമ്മൾ വറുത്ത് കോരി ഒന്ന് വറുത്ത് നല്ലപോലെ ഒന്ന് വറുത്ത് കോരി മാറ്റി വെച്ചേ. എന്നിട്ട് ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ ആ ഉരുളിയിലേക്ക് തന്നെ നമ്മൾ കുറച്ച് സേമിയ നന്നായി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് നല്ലപോലെ ഒന്ന് വറുത്ത് കോരി മാറ്റി വെച്ചു. എന്നിട്ട് ആ ഉരുളിലേക്ക് തന്നെ നമ്മൾ 1 ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുത്ത്. അങ്ങനെ പാലൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ പാകത്തിലുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ പാകത്തിലുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ വറുത്ത് വെച്ച സേമിയ ഇട്ട് കൊടുത്തു. അങ്ങനെ നല്ലപോലെ തിളച്ച് സേമിയയും പാലൊക്കെ നല്ലപോലെ തിളച്ചൊന്ന് കുറുകി വന്നപ്പോൾ നമ്മൾ ചവ്വരി കുറച്ച് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലിട്ട് കൊടുത്തു. അങ്ങനെ ചവ്വരും സേമിയൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ച് കുറുകി വന്നപ്പോൾ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്ത്, ഒരു 3 ഏലക്കയും പൊടിച്ചിട്ട് കൊടുത്ത്, മധുരം ബാലൻസ് ചെയ്യാനും ഉപ്പിട്ട് കൊടുത്ത്. പിന്നെ നമ്മൾ അതൊക്കെ സേമിയും ചവ്വരും ഒന്ന് കുറുകി വന്നപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും അതിൽ വിതറി. എല്ലാവരും ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്.